Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ അതിരമ്പുഴ പള്ളി. ആ അതിരമ്പുഴ പള്ളിക്കിൽ നിന്നും 700 മീറ്ററോളം മാറി മനോഹരമായ ഏരിയയിലുള്ള വില്ല ടൈപ്പ് ഒരു അടിപൊളി 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 8 സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 2000 സ്ക്വയർ ഫീറ്റാണ്. 4 ബെഡ്റൂം, ജസ്റ്റ് പണികൾ തീർന്നിട്ടുള്ളൂ. കിണർ വെള്ളമുണ്ട്. 4 ബെഡ്റൂമിൽ 3 ബെഡ്റൂം താഴെയും മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. വേണമെങ്കിൽ ഈ കാണുന്ന 16 സെൻറ്റ് സ്ഥലം കൂടി കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. 16 തൊട്ട് 24 സെൻറ്റ് സ്ഥലം കൂടുതൽ ഏരിയ വേണ്ടവർക്ക് വാങ്ങിക്കാവുന്നതാണ്. 8 സെൻറ്റും ഈ വീടും കൂടി 83 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. നെഗോഷ്യബിളാണ്. എല്ലാം നല്ല വില്ല ടൈപ്പ് വീടുകളാണ്, നല്ല മനോഹരമായ വീടുകൾ. ഈ പ്ലോട്ടും കൂടി കൂട്ടി വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ നേരെ അപ്പുറം ഈ അതിര് കാണുന്നത് MG യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടാണ് ഇതിൻ്റെ അതിര് കാണുന്നത്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഏരിയയിലുള്ള ഒരു വീടാണിത്. താഴെ 2 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡും മുകളിലൊരു കോമൺ ബാത്റൂമുമാണുള്ളത്. മൊത്തം 4 ബെഡ്റൂമാണ്. മിറ്റമൊക്കെ ടൈല് പാകി അടിപൊളിയാക്കിയിരിക്കുന്നു. നല്ലൊരു കിണർ, വെട്ടുകല്ലാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. കോട്ടയം അതിരമ്പുഴയിൽ മനോഹരമായ ഒരു 2 നില വീട് ന്യായമായ വിലയ്ക്ക്. വീട് നേരെ കിഴക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് സൈഡ് ഏരിയ വരുന്നത്.
എല്ലാം വെട്ടുകല്ലാണ്. ഈ തിട്ടെല്ലാം നല്ല ഉറപ്പുള്ള വെട്ടുകല്ലാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. മനോഹരമായൊരു കിണർ. മിറ്റം ഫ്രണ്ടും മൊത്തം ടൈല് പാകി വൃത്തിയാക്കിയിരിക്കുന്നു. നല്ലൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്. ജനലും വാതിലുമെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ഡൈനിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിങ് ഇവിടെ. കബോർഡുകളാണ് സ്റ്റെയറിൻ്റെ അടിയിലുള്ളത്. ഇൻവെർട്ടറൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് ഉള്ള സ്പേസ് ഉണ്ട്. ആദ്യം മാസ്റ്റർ ബെഡ്റൂം കാണാം. പണികളൊക്കെ തീർന്നുള്ളൂ. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഡോറ് പിടിപ്പിച്ച് തരുന്നതാണ്. രണ്ടാമത്തെ ബെഡ്റൂം. ഇത് ബാത്റൂം ഇല്ലാത്ത ബെഡ്റൂമാണ്. ഇതിനായിട്ട് മുകളിൽ കോമൺ ബാത്റൂമാണുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂം. ബാത്ത് അറ്റാച്ച്ഡാണ്. ഇവിടെ ഡോറ് പിടിപ്പിക്കാനുണ്ട്, പിടിപ്പിച്ച് തരുന്നതാണ്. എല്ലാം നല്ല കമ്പനി ഐറ്റംസ് ആണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം. കിച്ചണിലേക്ക് കടന്നിട്ട് മുകളിലേക്ക് പോവാം. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. മൊത്തം കബോർഡുകളും ചെയ്തിട്ടുണ്ട്.
സെക്കൻഡ് കിച്ചണാണ്. ഇവിടെയും കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. മുകളിലേക്ക് കയറാം. ഇതാണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സെയിം അളവാണ്. ഇതിനായിട്ട് കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. കോമൺ ബാത്റൂമാണ്. താഴത്തെ ഒരു റൂമിന് കൂടി കോമൺ ബാത്റൂം ഉപയോഗിക്കാവുന്നതാണ് ആവശ്യമുണ്ടെങ്കിൽ. ഓപ്പൺ ടെറസാണ്. വേണമെങ്കിൽ ടെറസ് വർക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് 16 സെൻറ്റ് സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. അങ്ങനെ 16 തൊട്ട് 24 ആക്കിയും കൂടുതൽ ഏരിയ വേണ്ടവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ആ സ്ഥലത്തിൻ്റെ കൂടി വില കൊടുത്താൽ മതി. ഇവിടെ വേണമെങ്കിൽ ബാൽക്കണിയൊക്കെ ആക്കി എടുക്കാവുന്നതാണ്. ഇവിടെ നേരെ നോക്കിയാൽ അതിരമ്പുഴ പള്ളിയാണ് കാണുന്നത്, അങ്ങ് കാണുന്നത്. കോട്ടയം ജില്ലയിൽ അതിരമ്പുഴ പള്ളിക്കടുത്തായിട്ട് 700 മീറ്ററോളം മാറി നല്ല ഏരിയയിലുള്ള വില്ല ടൈപ്പ് 8 സെൻറ്റിലുള്ള 2 നില വീട്, 4 ബെഡ്റൂം, 3 ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. 83 ലക്ഷം രൂപ പറയുന്നു. വേണമെങ്കിൽ 16 സെൻറ്റോട് കൂട്ടി 24 സെൻറ്റ് വീട് ബാക്കി എടുക്കാവുന്നതാണ്. MG യൂണിവേഴ്സിറ്റിയുടെ ബാക്ക് സൈഡാണ്.
മെഡിക്കൽ കോളേജിന്റെ സൗകര്യമുണ്ട്. കോട്ടയം അതിരമ്പുഴയ്ക്കും മെഡിക്കൽ കോളേജിനും യൂണിവേഴ്സിറ്റിക്കും ഇടയ്ക്കുള്ള മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.